സ്ക്രിപ്റ്റിൽ പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞതുപോലും സ്വീകരിച്ച് പറഞ്ഞിട്ടില്ലായിരുന്നു നമ്മൾ അന്നങ്ങനൊരു കാര്യം പറഞ്ഞിട്ടില്ലായിരുന്നു അപ്പൊ അത് സ്ക്രിപ്റ്റില് വരും ഡയലോഗ്സിലെല്ലാം വരുന്നതാണ് അപ്പൊ അങ്ങനെ ഒരു കോൺഫിഡൻസ് സീനിയോട് എനിക്കുണ്ടായിരുന്നു പക്ഷെ അത് തകർത്ത ഒരു സീനിയുണ്ട് കാര്യം ചമ്പക്കുളം എന്ന് വച്ചാൽ ചമ്പക്കുളം എന്ന് വച്ചിട്ടില്ല ഓൺലൈനിലായിരുന്നു ലൊക്കേഷനിലായി സോങ് ഒക്കെ ഷൂട്ടിങ്ങിന് ലൊക്കേഷനിൽ ആർട്ടിസ്റ്റിലടക്കം എത്തി ശ്രീനിവാസം വേറൊരു പടത്തിൽ ഷൂട്ടിംഗ് അഭിനയിക്കുന്ന പുള്ളി ഹീറോ ആയിട്ട് അഭിനയിക്കുന്ന പോലെ അവിടെ ഹെൽഡപ്പ് ആയിട്ട് പുള്ളിക്ക് വരാൻ പറ്റില്ല ഷൂട്ടിങ്ങിന്റെ തല ദിവസം രാവിലെ ഉച്ചയെപ്പോഴും പുള്ളി എത്തി നല്ല പനിയായിട്ട് വന്നത് അത് കിടന്നു തുടങ്ങി എന്ന് രാത്രി എന്നോട് ചോദിക്കാൻ ശ്രീനി നമ്മുടെ പടത്തിന്റെ കഥ എന്താണ് രാവിലെ ഷൂട്ടിങ്ങോട് എൻ്റെ പടമാണ് അതിൽ മധുസാർ കേരളി രമ്പ അന്ന് രമ്പയല്ല അമരനാഥൻ്റെ പേര് അവരടക്കം വന്നിരിക്കുകയാണ് പിറ്റേന്ന് കാലത്ത് എടുക്കേണ്ട സീനി ഞാൻ ഞെട്ടിപ്പോ ശ്രീനിയുടെ കഥയാണ് അറിയിക്കില്ല കഥ എന്താണ് എന്നോട് ചോദിച്ചു ആ ശ്രീനിവാസൻ അന്ന് രാത്രി അങ്ങനെ ഇരുന്നിട്ട് ഫുൾ വൺലൈൻ വായിക്കണം വൺലൈൻ എന്തെങ്കിലും കോപ്പി ഉണ്ട് ശ്രീനിയുടെ പെട്ടിയിൽ വയ്ക്കേണ്ടി പോകും കോപ്പി വെച്ചിട്ട് വൺ ഫുൾ വായിച്ച് കഴിഞ്ഞപ്പോ സംഭവങ്ങൾ പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും ഒന്നോ ആ കാര്യത്തിൽ ആക്ച്വലി ഷൂട്ടിങ് തുടങ്ങുന്നതാണ് ആദ്യ ദിവസം സോങ്ങിന്റെ കുറച്ച് ഷോർട്ട്സ് എടുക്കും സിനിമ അറിയാം സിനിമ പല പടങ്ങളും അങ്ങനെയായിരിക്കും സോങ് ആയിരിക്കും ഷൂട്ട് ചെയ്യാം ഞാൻ ലോഹിയുടെ സ്ക്രിപ്റ്റ് വരണം അതിനാത്തതുകൊണ്ട് സ്ക്രിപ്റ്റിന്റെ സോങ്ങ് ആയിരിക്കും മിക്കവാറും ശ്രീനിവാസിന്റെയും ലോഹിദാസിന്റെയും പടങ്ങളിലെ ഷൂട്ടിങ്ങില് ഞങ്ങളെ കാറ്റും തുടങ്ങുക മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോഴേക്ക് ട്രാക്കിലായെന്നുള്ള പിന്നെ ഒരു ദിവസം പോലും എനിക്ക് സ്ക്രിപ്റ്റിന് വേണ്ടിട്ട് സീനിനു വേണ്ടി മേച്ച് വേണ്ടി വന്നിട്ടാണ് ഒന്നുകിൽ രാവിലെ റൂമിൽ സീൽ വരുമ്പോൾ ഞങ്ങൾ ഒരുമിച്ച് കാല്പോ സ്ക്രിപ്റ്റ് ഉണ്ടാവും അതിന് സീൻ ഉണ്ടാവും ഷൂട്ട് ചെയ്യണം ചെയ്യണമെന്നു അല്ലെങ്കിൽ അത് ലാൽബോസും ജീവൻ എൻ്റെ സൂസാ ഇവർ ആയപ്പോൾ ഞാൻ ഹോട്ടലിലേക്ക് അയച്ചു കഴിഞ്ഞ വരും കൊണ്ടുവരും ഷൂട്ട് ചെയ്ത് കൊടുക്കുന്നത് ഇപ്പം ജഗദീഷ് പറയാനുള്ളത് അല്ല ഇത് തന്നെ ഇതിനോട് ചേർത്ത് വയ്ക്കാനുള്ള കാര്യം എന്ന് വെച്ചാൽ ശ്രീനിവാസും ഒരു ലോക സിനിമയിൽ തന്നെ ഒരു അത്ഭുതമാണ് അതിന് കാരണം അതായത് ഇവർ പറഞ്ഞത് കറക്റ്റ് വൺ ലൈൻ അല്ലെങ്കിൽ സ്ക്രീൻ പ്ലേ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സ്ക്രീൻ പ്ലേ അതില് ഇത്ര പേരില് ഫുൾ സ്കാ പേപ്പറിലായിരിക്കും എഴുതി വെക്കുക അതില് ഡിസ്കസ് ചെയ്യുന്ന ഓരോ ദിവസവും ഡിസ്കസ് ചെയ്യുന്ന മാർജിനില് പോയിന്റുകളെല്ലാം ഇങ്ങനെ കുറിച്ച് വെക്കുക അത്ഭുതം എന്ന് പറയുന്നത് ഫസ്റ്റ് ഡേ എടുക്കുന്നത് തൊണ്ണൂറ്റി എട്ട് സീനുകൾ ഉണ്ടെങ്കിൽ തൊണ്ണൂറ്റി ഏഴാമത്തെ സീൻ വേണമെങ്കിൽ എഴുതി കൊടുക്കും ഇത് വേറെ ഒരു റൈറ്റർ കൊണ്ടും പറ്റില്ല കാരണം കഥ ഡെവലപ്പ് ചെയ്യുന്ന രീതിയിൽ ഒരു ക്യാരക്ടർ എങ്ങനെയൊക്കെയാണ് സംസാരിക്കുക ഒരു ക്യാരക്ടർ എങ്ങനെയൊക്കെയാണ് ബിഹേവ് ചെയ്യാൻ ഒരു അഞ്ച് സീൻ എഴുതി കഴിഞ്ഞാൽ അത് പിടികിട്ടുണ്ട് ഇത് ഫസ്റ്റ് ഡേ തൊണ്ണൂറ്റി ഏഴാമത്തെ സീൻ എഴുതി കൊടുക്കാൻ ശ്രീനിവാസിന് കഴിയും അദ്ദേഹത്തിനത്തിൽ അത്ഭുതത്തോടെ സിബി നോക്കി ഇപ്പോ ശ്രീനി ഓർക്കുന്നുണ്ടാവും സിബിക്ക് അറിയില്ല ലോഹിയുടെ മനസ്സിൽ മാത്രമേ ഉള്ളൂ അപ്പൊ ഞങ്ങളെല്ലാം ആർട്ടിസ്റ്റ് ക്ലൈമാക്സ് എന്താണ് എനിക്ക് അറിയില്ല അപ്പൊ ലോഹി അങ്ങനെയാണ് ഒരു സീൻ എഴുതാതെ അടുത്ത സീൻ ലോഹിക്ക് എഴുതാൻ പറ്റില്ല ലോഹിക്ക് നമ്പർ നമ്പർ പിന്നെ എഴുതി കൊടുക്കാൻ പറ്റില്ല അങ്ങനെ എഴുതിയിട്ട് ലോഹിക്ക് ഫുൾ ആയിട്ട് നാടകം എഴുതും പോലെ ഫുൾ ആയിട്ട് എഴുതുന്ന അനുസരിച്ച് അഞ്ച് കഴിഞ്ഞിട്ട് ആറ് ചിലപ്പോൾ വേറെ രീതിയിൽ പോകും ഏഴ് വേറെ രീതിയിൽ പോകും എട്ട് വേറെ രീതിയിൽ പോകും സീനിയർ അത് രണ്ട് ഏതാണ് ശരി ഏതാണ് തെറ്റെന്ന് പറയാനുള്ളത് രണ്ടുപേരും പ്രതിഭകളാണ് അതെ ഞാൻ ചെങ്കോലിൽ ഷൂട്ട് ചെയ്യുമ്പോൾ അന്നത്തെ ദിവസം ഷൂട്ട് ചെയ്യുന്ന ഒരു ഇരുപത്തിരണ്ട് കിലോമീറ്റർ ദൂരെയാണ് തിരുവനന്തപുരം സിറ്റി അവിടെ ഞാൻ ഷൂട്ടിംഗ് നടക്കുന്ന നേരത്ത് ഞാൻ പറഞ്ഞ ലോഹി നിന്ന് എടുക്കുന്നത് ലാലു ലാലും അല്ല മോഹൻലാലും ലോണിയൊക്കെ ആയിട്ടുള്ള സീനാണ് അപ്പോൾ തല ദിവസം പറഞ്ഞ് ജോണി എഴുതിത്തന്നു ലാലു ഞാനും ഷൂട്ടിങ്ങിനായിട്ട് ചെയ്യാനായിട്ട് രാവിലെ കുളിച്ചിരുന്ന പോകുന്ന നേരത്ത് അടുത്ത കുറേന്ന് ലോഹി എഴുതിയ സീനും മേടിച്ചു കൊണ്ടോ ഞാൻ ആ സീൻ വായിച്ചിട്ടില്ല ഞാൻ അവിടെ ക്യാമറമാൻ വേണുവിൻ്റെ വീട് വരെ പോകുന്നതിനിടയ്ക്കാണ് ഞാൻ ഈ സീൻ വായി അപ്പോൾ അതിനകത്ത് എഴുതിയിരിക്കുന്നത് ഈ സുരഭി എന്ന് പറയുന്ന കിരിക്കട ജോസിൻ്റെ മാതൃക നാനൂറ്റി എൺപത്തഞ്ച് രൂപ കൊണ്ട് ജോണിയുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ട് ലാൽ അവിടെ വരുമ്പോൾ ജോണി പറയും ആ കുട്ടി വന്നത് നാനൂറ്റി എൺപത്തഞ്ച് രൂപ തന്നിട്ടുണ്ട് പറയും ഈ നാനൂറ്റി എൺപത്തഞ്ച് രൂപയുടെ കണക്ക് എനിക്കറിയില്ല കാരണം അതിന് ഒമ്പത് സീനൊന്നും എടുത്തിട്ടില്ല ഞാൻ വേണുവിൻ്റെ വീട്ടിൽ എടുത്ത് ബോധ്യിച്ചിരുന്ന ജോലി ജോഹി എന്താണ് ഈ നാനൂറ്റി ഞാൻ ലാലിൻ്റെ സീൻ പറയുമ്പോൾ പറഞ്ഞിട്ടുമ്പോൾ ലാലിങ്ങനെ പുത്രമില്ലല്ലോ രോഗി പറഞ്ഞതിനു മുമ്പ് ഈ പെൺകുട്ടിയുടെ എസ് ടി പോലെ ഈ ലാൽ ഫോൺ ചെയ്തിട്ട് അഞ്ഞൂറ് രൂപ കൊടുത്തു അപ്പോൾ ബാക്കി ഇല്ലാത്തതുകൊണ്ട് അത് കയ്യിൽ വെച്ചു വന്നു അവരെ സഹായിക്കാൻ വേണ്ടി പരോക്ഷമായിട്ട് ചെയ്തതാണ് പക്ഷെ അവർക്ക് അഭിമാനം കൊണ്ട് പൈസ കൊണ്ട് ഇവിടെ തിരിച്ചു കൊടുക്കുന്നു ഇങ്ങനത്തെ മൊബൈൽ ഫോണും ഇല്ലേ